ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ അധരത്തിൽ വഞ്ചന കാണപ്പെട്ടുമില്ല. നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല. പിന്നെയോ നീതിയോടെ വിധിക്കുന്നവന് തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിനു മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. അലഞ്ഞു നടക്കുന്ന ആടുകളെപ്പോലെയായിരുന്നു നിങ്ങൾ. എന്നാൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇടയനും പാലകനുമായവന്റെ അടുത്തേക്ക് മടങ്ങി വന്നിരിക്കുന്നു. ഓർമ്മിക്കുക, മാനവകുലത്തിന്റെ എല്ലാ ആവശ്യത്തിലും സംരക്ഷകയാണ് മറിയം. മാനവരാശി ഏതെല്ലാം കാലഘട്ടത്തിൽ അതിഭീകരമായ വിപത്തുകളിലൂടെ കടന്നുപോയിട്ടുണ്ടോ അന്നെല്ലാം സഹായകവുമായി സ്വർഗത്തിൽ നിന്നെത്തിയത് പരിശുദ്ധ കന്യകാമറിയമായിരുന്നു. യുദ്ധമാകട്ടെ, പ്രകൃതിക്ഷോഭമോ പകർച്ചവ്യാധിയോ ആകട്ടെ, സ്വർഗം ഭൂമിയിലേക്ക് സംരക്ഷണവുമായി അയച്ചത് പരിശുദ്ധ കന്യകാമറിയത്തെയായിരുന്നു. ക്രിസ്തീയ സഭ അഭിമുഖീകരിച്ച അബദ്ധ പ്രബോധനങ്ങളോ ദൈവനിഷേധമോ മതപീഡനങ്ങളോ ആയിക്കൊള്ളട്ടെ, പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയിലാണ് സഭ രക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഹെറോദോസിന്റെ വാളിൽ നിന്ന് ഉണ്ണീശോയെ തന്റെ കാപ്പയിൽ പൊതിഞ്ഞ് ഈജിപ്തിലേക്ക് പലായനം ചെയ്ത് സംരക്ഷിച്ച അമ്മ തന്റെ മേലങ്കിക്കുള്ളിൽ സഭയെയും കാത്തുപാലിക്കാൻ പോന്നവളാണ്. മറിയം മാനവരാശിയുടെ അമ്മയും സഭയുടെ സംരക്ഷകയും ക്രിസ്ത്യാനികളുടെ സഹായവുമാണ്. അവൾ തന്റെ പ്രിയമകനെ കാൽവരിയുടെ രോദനത്തിൽ ഉപേക്ഷിച്ചില്ല. മാനവ മക്കളെയും കണ്ണീർ കയത്തിൽ അവൾ ഉപേക്ഷിക്കുകയില്ല. യുഗാന്ത്യസഭയ്ക്ക് സംരക്ഷകയായി സ്വർഗം നിയമിച്ച് പറഞ്ഞയച്ചിരിക്കുന്നത് ഈ കന്യകാമറിയത്തെയാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പകർച്ചവ്യാധി മൂലം ലോകം മുഴുവനും നേരിടുന്ന ഈ പൈശാചികമായ പ്രതിസന്ധിക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി പരിഹാരം ലഭിക്കുമെന്നുള്ള വിശ്വാസവും ബോധ്യവും ഉൾക്കൊണ്ട് ഈ പ്രതിസന്ധിയെ തരണം ചെയ്യുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
മണ്ണിൽ നിന്നും വിണ്ണിലേക്കുയർന്ന അമ്മ മാതാവേ, മണ്ണിൽ നിന്നും വിണ്ണിലേക്കുയർന്ന ദൈവമാതാവേ, വിണ്ണും ഭൂതലവും ഒന്നായി പാടുന്നു ആവേ മരിയ. വിണ്ണും ഭൂതലവും ഒന്നായി പാടുന്നു Ave Maria. Ave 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 Maria. Ave Maria, Ave Maria, Ave Maria, Ave Maria. ഉണ്ണീശോയെ കൈകളിലേന്തി എന്നരികെ നീ അണഞ്ഞിടുമ്പോൾ, ഉണ്ണീശോയെ കൈകളിലേന്തി എന്നരികെ നീ അണഞ്ഞിടുമ്പോൾ, എല്ലാം മറന്നു ഞാൻ നിൻ നിറസാന്നിധ്യത്തിൽ ദൈവസ്തുതികൾ പാടിടുന്നു. എല്ലാം മറന്നു ഞാൻ നിൻ നിറസാന്നിധ്യത്തിൽ ദൈവസ്തുതികൾ പാടിടുന്നു. Ave Maria, Ave Maria, Ave Maria, Ave Maria. Ave Maria, Ave Maria, Ave Maria, Ave Maria.
മഹിമയ്ക്കുടയവൻ ഈശോയെ ഉദരത്തിൽ വഹിച്ചവളമ്മ. മഹിമയ്ക്കുടയവൻ ഈശോയെ ഉദരത്തിൽ വഹിച്ചവളമ്മ. ത്രിലോകരാജ്ഞിയായി ഞങ്ങൾക്കും അമ്മയായി സ്വർഗത്തിൽ വാഴും തായ നീ. ത്രിലോകരാജ്ഞിയായി ഞങ്ങൾക്കും അമ്മയായി സ്വർഗത്തിൽ വാഴും തായ നീ. മണ്ണിൽ നിന്നും വിണ്ണിലേക്കുയർന്ന അമ്മ മാതാവേ, മണ്ണിൽ നിന്നും വിണ്ണിലേക്കുയർന്ന ദൈവമാതാവേ, വിണ്ണും ഭൂതലവും ഒന്നായി പാടുന്നു ആവേ മരിയ. വിണ്ണും ഭൂതലവും ഒന്നായി പാടുന്നു Ave Maria. Ave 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 Maria. Ave Maria, Ave Maria, Ave Maria, Ave Maria.